ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പൂജാരിയെയും കൂട്ടി അവരെല്ലാവരും കാത്തിരിക്കുകയാണ്. അതായത് അനന്തപുരി തറവാട്ടിൽ എല്ലാവരും മുത്തശ്ശനും മറ്റും എല്ലാവരും കാത്തു നിൽക്കുകയാണ്. അതായത് നവ്യ പ്രസവം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതും കാത്തിട്ട്. അപ്പോൾ അതിനിടയിൽ പൂജാരിയുണ്ട്. അപ്പോൾ പൂജാരി പറയാണ്, നിങ്ങൾക്ക് ഒക്കെ അറിയാലോ, എന്തായാലും ശനിയുടെ ഇടയിൽ സാറിനറിയാലോ ശിവൻ പോലും ശനിയുടെ മുന്നിൽ തോറ്റതാണെന്ന്. എന്നാൽ തോൽക്കാത്തവരാണ് ഭഗവാന്റെ മക്കൾ. ആ അതെ അതെ, മുത്തശ്ശൻ പറയാണ്. ആ അപ്പം പിന്നെ എല്ലാം ശരിയാക്കി വെക്കാം അല്ലേ? ആയിക്കോട്ടെ എന്ന് പറയാണ് മുത്തശ്ശൻ. അപ്പോൾ പൂജാരി എല്ലാം ശരിയാക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ജയനും അജയനും പറയാണ്, അപ്പോൾ സമയദോഷം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി പുരോഹിതനെ വിളിച്ചു അല്ലേ? അതെ. സ്വാമിയുടെ അരികിൽ പോയിട്ട് അനി ചോദിക്കുകയാണ്, സ്വാമി എൻ്റെ സമയദോഷം ഇപ്പം എങ്ങനെയുണ്ട്? സ്വാമി അനിയോട് ചോദിക്കുകയാണ്, കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ മനഃപൂർവ്വം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ചേട്ടന് കണ്ടകശനി, അനിയന് ഏഴാം ദരശനി, അതും രേവതി നക്ഷത്രത്തിന്. ഇടയ്ക്ക് സാറ് വിളിച്ചപ്പോൾ പറഞ്ഞു കല്യാണം കഴിഞ്ഞതിന് ശേഷം മോൻ്റെ ജീവിതം പൂരപ്പറമ്പാണെന്ന്. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഇനി കൂടിക്കൂടി വരും കേട്ടോ. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കണം. മുത്തശ്ശിയും പറയാണ്, മോനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കും സ്വാമി. സ്വാമി, ഇവൻ്റെ ഭാര്യയോട് ഇവന് ഒരു സ്നേഹവും ഇല്ല. അപ്പോൾ അജയൻ പറയാണ്, എന്നാ സ്നേഹിക്കുന്നവർ വേറെയുണ്ട് താനും. പൂജാരി പറയാണ് അത് കേട്ടിട്ട്, ആ അങ്ങനെയൊക്കെ ഈ സമയത്ത് ചെയ്യാൻ തോന്നും. വെറുതെ നമ്മൾ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ എതിരെ വരുന്നവന് തല്ലണമെന്ന് തോന്നുന്ന സമയമാണ്, അത് മറക്കരുത്. അനിയുടെ അടുത്ത് അച്ഛൻ പോയിട്ട് പറയാണ്, എടാ നന്ദു എസ് ഐ ആവും, മിക്കവാറും നീ അവളുടെ കയ്യിൽ നിന്ന് തന്നെ തല്ലുവാങ്ങും. ഏതാണ്ടെല്ലാം ഒരുക്കിയതാണല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് വലിയ പണിയൊന്നുമില്ല. പൂജാരി പറയാ. രണ്ടാമത്തെ മരുമകളെ വിളിക്കാൻ പോയോ ദേവയാനി? മുത്തശ്ശി പോയി. ആ ദേവയാനി താലയെടുത്ത് വേണം അമ്മയെയും കുഞ്ഞിനെയും അകത്തേക്ക് സ്വീകരിക്കാൻ. അല്ല സ്വാമി, അത് ചെയ്യേണ്ടത് പെൺകുട്ടിയുടെ അമ്മായി അമ്മയല്ലേ? ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ. എന്തായാലും ഐശ്വര്യമുള്ളവർ അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തോന്നുന്നത് ഇപ്പോൾ അമ്മയായ മരുമകളെ അമ്മ അമ്മായിയമ്മ സ്നേഹിക്കുന്നില്ല. അങ്ങനെ മനസ്സിൽ വെറുപ്പ് വെച്ച് ആരതി ഒഴിഞ്ഞ് അകത്തോട്ടേക്ക് സ്വീകരിക്കാത്തതാണ് നല്ലത്. മുത്തശ്ശനും അതിന് സപ്പോർട്ട് ചെയ്യാണ്. അല്ലെങ്കിലും പുരോഹിതൻ പറഞ്ഞതാ ശരി. ഈ വീട്ടിലെ മൂത്ത മരുമകൾ ദേവയാനി തന്നെയല്ലേ, അപ്പം അവൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അപ്പോഴേക്കും മുറ്റത്തേക്ക് കാർ വന്നു. അപ്പോഴേക്കും നവ്യയുടെ അച്ഛനും നവ്യയും മറ്റുള്ള ആൾക്കാരൊക്കെ അവിടെ ആ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ അനി പറയാണ്, ആ അവരെത്തി. പൂജാരി പറയാണ്, അമ്മയെയും കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ അച്ഛനെയും പുറത്ത് നിൽക്കാൻ പറയാം. അതേ, നവ്യയും കുഞ്ഞും അഭിയും പുറത്ത് നിന്നാൽ മതി. ബാക്കിയുള്ള ആ വീട്ടുകാരൊക്കെ അകത്തേക്ക് കയറുകയാണ്. അതായത് ജലജയും ജാനകിയും ദേവയാനിയൊക്കെ. എന്നിട്ടും അവിടെ തങ്ങി നിന്നിട്ട് അബിയുടെ അമ്മ മനസ്സിൽ പറയാണ്, അകത്തൊരു ബോംബുണ്ട്, അതിപ്പോൾ കനകയും ഗോവിന്ദനും അറിയും. ദേവയാനിയോട് മുത്തശ്ശി പറയാണ്, ആരതി ഒഴിഞ്ഞ് നവ്യയും കുഞ്ഞിനെയും അബിയെയും അകത്തേക്ക് കയറ്റ്. ജലജ മുന്നോട്ട് കാൽ വെച്ചപ്പോൾ മുത്തശ്ശൻ പറയാണ്, നീയല്ല ദേവയാനി. ആ ഞാനാണല്ലോ അവളുടെ അമ്മായിയമ്മ. അത് വേണ്ട, മൂത്ത മരുമകളാണ് ചെയ്യേണ്ടത്. ഓ എന്നാ ആയിക്കോട്ടെ. അങ്ങനെ ദേവയാനി തന്നെ ആരതി കൊണ്ടുപോയിട്ട് നവ്യയെയും കുഞ്ഞിനെയും ഒഴിഞ്ഞ് അതിനുശേഷം പറയാണ്, വാ മോളെ, എല്ലാവരും അകത്തേക്ക് കയറ്. ശേഷം പൂജാരി പറയാണ്, ആ ഇനി ഭാര്യയും ഭർത്താവും ഇവിടെ വന്ന് നിൽക്കുക. അനിയുടെ അടുത്ത് പോയിട്ട് നയന ചോദിക്കുകയാണ്, അനി, ചന്തുമോളും ആദർശേട്ടനും എവിടെയാണുള്ളത്? അപ്പോൾ അനി പറയാണ്, മോള് മുകളിലുണ്ട്, ആദർശേട്ടൻ പുറത്തു പോയിരിക്കുക. പൂജാരി പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആരതിയെടുത്ത് അവരെ ഒഴിയാണ്. പൂജാരി ആരതി ഒഴിയുന്നതിനിടയിൽ വിളക്ക് അതിനുള്ള അതിനകത്തുള്ള വിളക്ക് കെട്ടുപോയി. അപ്പോൾ പൂജാരിയും മറ്റുള്ള എല്ലാവരും പരസ്പരം നോക്കി വിഷമത്തോടെ നിൽക്കുകയാണ്. അബിയും നവ്യയും അതും പരസ്പരം നോക്കുകയാണ്. പൂജാരി ശേഷം ചോദിക്കുകയാണ്, ഇപ്പോഴും മനസ്സ് ശരിയല്ല അല്ലേ? അബി ആകെ വിഷമത്തിലായി. അപ്പോൾ പൂജാരി വീണ്ടും ചോദിക്കുകയാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ കുഞ്ഞിനോടും അമ്മയോടും? ഏയ് ഇല്ല. അല്ല, നമ്മൾ ഈ വിളക്കൊക്കെ കൊളുത്തുന്ന സമയത്ത് ശക്തമായ കാറ്റുണ്ടെങ്കിൽ വിളക്കണയും, അത് ദോഷമായി കാണണ്ട. ഇവിടെ പക്ഷേ കാറ്റില്ലായിരുന്നു, എന്നിട്ടും ആരതി അണഞ്ഞു, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പൂജാരി പറയുകയാണ്, എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കൂടി പോകാനുണ്ട് സാർ, പെട്ടെന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോകാനായിരുന്നു ഞാൻ വന്നത്. അതെന്തൊരു പോക്കാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ സ്വാമി. അയ്യോ ഇപ്പോൾ ഒന്നും വേണ്ട, ഒട്ടും സമയമില്ലാത്തത് കൊണ്ടാ. എങ്കിൽ പിന്നെ ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയാണ്, ദേ ഇത് അദ്ദേഹത്തിന് കൊടുക്ക്. അപ്പി പൂജാരിയുടെ കാലിന് വേണ്ടി പറയാണ്, എന്നെ അനുഗ്രഹിക്കണം. പൂജാരി പോയതിന് ശേഷം നവ്യ ചോദിക്കുകയാണ്, എടാ നീ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ? അങ്ങേർക്ക് വട്ടാ. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഒരാൾ കൂടി ഉണ്ടല്ലോ, അയാളെവിടെ പോയി? അയാളെ നിങ്ങൾ ഒളിപ്പിച്ചിരിക്കുകയാണോ? അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. പറഞ്ഞ പോലെ മോളെവിടെ മുത്തശ്ശി? നയന ചോദിക്കുക. പിന്നെ മുകളിലുണ്ട് മോളെ. അപ്പോൾ കനക ചോദിക്കുകയാണ്, മോളോ? ആ ഒരു മോളിവിടെയുണ്ട്, നയന കൂട്ടിച്ചേർക്കാണ്. ഞാനിപ്പോൾ കൂട്ടിക്കൊണ്ടുവരാം. എന്തിനാ മുത്തശ്ശി മോളെ ഒറ്റയ്ക്കിരുത്തിയത്? നയനയുടെ അച്ഛൻ ചോദിക്കുകയാണ്, ഏതാ മോള്, അനാമികയാണോ? അപ്പോൾ ജാനകി, അലി അയ്യോ അല്ല, ഇതൊരു അഞ്ച് വയസ്സുകാരിയാണ്. ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല മൂർത്തി സാറേ, കന ഗോവിന്ദേട്ടൻ പറയാ. അപ്പോൾ ജലജ, മനസ്സിലാകേണ്ടത് ഉടനെ എല്ലാവർക്കും മനസ്സിലാവും. മുത്തശ്ശൻ പറയാണ്, നിർത്ത്. നവ്യയുടെ അച്ഛനും അമ്മയും നല്ല ഒരു ചടങ്ങിൽ പങ്കെടുക്കാനാണ് വന്നത്. ആ സമയത്ത് നിന്റെ നാവടക്കി വെച്ചില്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയും. അപ്പോൾ കനക പറയാണ്, ആ മൂർത്തി സാറേ, ഇവിടെ ഞങ്ങളറിയാതെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്നുവെച്ചാൽ വീട്ടിൽ വരുമ്പോഴൊക്കെ ഈ ജലജയുടെ സംസാരം അങ്ങനെയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ എല്ലാവരും എന്തൊക്കെയോ മറക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. ഏതായാലും മോള് വരട്ടെ കനകയെ, എന്നിട്ട് എന്താ നടന്നതെന്ന് പറയാം. നയന മോളുടെ അടുത്തേക്ക് പോയി. അപ്പോൾ മോളെ നയനയെ കണ്ടതും വിളിക്കുകയാണ്, നയനാമ്മേ.
മോൾ എന്തിനാ ഇവിടെ ഒറ്റയ്ക്കിരുന്നേ? മോൾക്ക് താഴെ വന്നൂടായിരുന്നോ? എന്നോട് മുത്തശ്ശി പറഞ്ഞു ഇവിടെ ഇരിക്കണോന്ന്. അങ്ങനെ മോള് ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് താഴേക്ക് പോകാം. എന്നെ ആരെങ്കിലും വഴക്ക് പറയുമോ നാനാമ്മേ? ഇല്ല മോളെ ആരും വഴക്ക് പറയത്തില്ല. ഇനി മോളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ കാര്യം നാനാമ്മ നോക്കിക്കൊള്ളാം. എന്തിനും ഏതിനും നാനാമ്മ കൂടെയില്ലേ? മുത്തശ്ശി അബിയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കുകയാണ്. അതേസമയം മുത്തശ്ശി മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ മുത്തശ്ശനും നിൽപ്പുണ്ട്. അതേസമയം തന്നെ അബി നവ്യയെ നോക്കുകയാണ്. നവ്യ അബിയെയും നോക്കുകയാണ്, എന്താണോ ഇതിൻ്റെ പിറകിൽ എന്ന് അറിയാൻ വേണ്ടി. കനകയും ഗോവിന്ദനും അതും പരസ്പരം നോക്കുകയാണ്. നവ്യ എന്നിട്ട് അബിയോട് ചോദിക്കുകയാണ്, ആദർശേട്ടൻ ഇത് എവിടെയാണ് പോയത്? എനിക്കറിയില്ല, ഇന്ന് ചിലപ്പോൾ ആൾ കൂടുന്ന ദിവസമായതുകൊണ്ട് മാറി നിൽക്കണമെന്നറിയില്ല. പിന്നെ മുത്തശ്ശൻ പറയാണ്, ആരും ഒരു കാരണവശാലും ടെൻഷൻ അടിക്കരുത്, ഇനിയും കാര്യങ്ങൾ മറച്ചു വെക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ടാണ് നയനമോൾ ഇവിടെ നടന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മറഞ്ഞു നിന്ന ചന്തുമോളെ നയനമോൾ വിളിക്കാൻ പോയത്. അത് കേട്ട് ഗോവിന്ദൻ ചോദിക്കുകയാണ്, ആരാ സാറേ ഈ ചന്തുമോള്? അത് നയനമോള് തന്നെ പറയും. അപ്പോഴേക്കും നയന മുകളിൽ നിന്നും താഴേക്ക് എത്തിയിരുന്നു. അമ്മേ, അച്ഛാ, ഇതാ ചന്തുമോള്. മുത്തശ്ശനാ മോളെ കൂട്ടിക്കൊണ്ടു വന്നത്. ഞാനിപ്പം സ്വന്തം മോളെ പോലെ ചന്തുമോളെ സ്നേഹിക്കുന്നത്. അപ്പോൾ കനക ചോദിക്കുകയാണ്, അതിനെന്തിനാ മോളെ ഈ കുഞ്ഞിനെ മറച്ചു വെച്ചത്? അപ്പോൾ ജാനകി എടുത്ത വഴിക്ക് പറയാണ്, അതിന് കാരണമുണ്ട് കനകെ, ചന്തുമോളെ ആദർശിൻ്റെ കുഞ്ഞാ. അത് കേട്ടെല്ലാവരും ഞെട്ടി. ഗോവിന്ദനും കനകയും ഞെട്ടുകയാണ്. അപ്പോൾ ജലജ വീണ്ടും പറയാണ്, ആദർശിൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന സ്വന്തം കുഞ്ഞ്. അത് കേട്ട് കനകയും ഗോവിന്ദനും ഇരുന്ന ഇരിപ്പിൽ നിന്നും എണീറ്റ് പോയി. കന കനക ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഈ ജലജ പറയുന്നേ? അമ്മേ, അമ്മ വന്നേ, ഞാൻ അമ്മയോട് എല്ലാം പറയാം. ആദർശിന് ഒരബദ്ധം പറ്റിയെന്നാണ് മോളുടെ വീട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. മോളുടെ അമ്മ മരിച്ചെന്ന് കരുതിയ ഞങ്ങൾ മോളുടെ വീട്ടിൽ എത്തിയത്. പക്ഷേ ആളിപ്പോൾ മരിച്ചിട്ടില്ല, കോമ സ്റ്റേജിലാണ്. അവിടെ നിന്നും ബന്ധുക്കളൊക്കെ പറഞ്ഞത് ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്നാണ്. അങ്ങനെ ഒരു ആരോപണത്തിൻ്റെ പേരിൽ ഞാൻ ഒരു കാരണവശാലും കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു വരാൻ നേരം ഈ മോള് ഓടി വന്ന് ആദർശിനെ കെട്ടിപ്പിടിച്ചു കരയാൻ തുടങ്ങി. പിന്നെ മോളെ അവിടെ ഉപേക്ഷിച്ചിട്ട് വരാൻ തോന്നിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ മോളെ കൂട്ടിക്കൊണ്ടുവന്നത്. അത് കേട്ടപ്പോൾ തന്നെ ഗോവിന്ദൻ ആകെ തളർന്നു. അപ്പോൾ ഓടി വന്നിട്ട് പിടിക്കുകയാണ് നവ്യ, അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ട്. മോൾക്ക് അറിയാമായിരുന്നു അല്ലേ? അറിയായിരുന്നു അച്ഛാ, അബി ഇടയ്ക്ക് വന്നപ്പോൾ പറഞ്ഞു പറഞ്ഞിരുന്നു. എന്നാ ഞാൻ അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാ ഒന്നും പറയാതിരുന്നത്. ഗോവിന്ദന് നല്ല വിഷമായി. അപ്പോൾ നവ്യ ആശ്വസിപ്പിക്കുകയാണ്. അത് കണ്ട് രണ്ടുപേര് കളിയാക്കി ചിരിക്കുകയാണ്, അതായത് ജാനകിയും ജലജയും. അബിയാണെങ്കിൽ മനസ്സിൽ സന്തോഷത്തോടെ ചിരിക്കുകയാണ്. കനകയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് കനകയോട് നാന പറയാണ്, അമ്മേ, ആദർശേട്ടന് അബദ്ധമൊന്നും പറ്റിയിട്ടില്ല എന്നാ എൻ്റെ വിശ്വാസം. എങ്കിലും ആദർശേട്ടൻ്റെ മകളാണ് ചന്തുമോൾ എന്നാണ് ഇപ്പോൾ ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ പറയുന്നത്. എല്ലാം കൂടി അവസാനം സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്തയാവാതിരിക്കാൻ വേണ്ടിയാണ് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അങ്ങനെയാണ് മുത്തശ്ശൻ്റെ ഒരു തീരുമാനം. അത് ആദർശ് എന്താ മോളെ പറയുന്നത്? ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കുറച്ച് നാളുകളായിട്ട് എനിക്കും ഗോവിന്ദേട്ടനും എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായിരുന്നു. ആ സംശയമൊക്കെ ഇപ്പം മാറി. അപ്പോഴേക്കും ജലജ വരികയാണ്. എന്നിട്ട് ജലജ പറയാണ്, അതേ ഇനിയിപ്പോൾ ഭർത്താവിനെ കൂടുതലായി ന്യായീകരിക്കൊന്നും വേണ്ട. ചന്തുമോള് ആദർശിൻ്റെ കുട്ടി തന്നെയാണ്, അതവനും സമ്മതിച്ചു കഴിഞ്ഞല്ലോ. ഇവളാണെങ്കിൽ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ഇതൊക്കെ കേട്ട് കനക കരയാണ്. നയന പറയാണ്, ചന്തുമോള് പാവാണ് അമ്മേ, ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ആ സമയത്ത് അഭി പറയാണ്, അമ്മേ ആദർശേട്ടന് ഒരബദ്ധം പറ്റിയതാ, അപ്പോൾ ഈ കാര്യം ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്താത്തതാണ് നല്ലത്. ഇപ്പോൾ ഈ വീട്ടിൽ ഇങ്ങനെയൊരു കുഞ്ഞുണ്ട് എന്നുള്ളത് പുറത്തുള്ളവർക്ക് ആർക്കും അറിയില്ല. ഇത്രയും വലിയൊരു വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിലും അയലത്തുള്ളവർക്ക് വരെ അറിയില്ല. നമ്മളായിട്ട് ഇത് പുറത്ത് പറഞ്ഞ് സ്വയം നാണം കെടരുത്. ഇന്നത്തെ ചടങ്ങിന് ആദർശേട്ടൻ ഇവിടെ വേണ്ടതായിരുന്നു. എന്നിട്ട് അയാൾ കുഞ്ഞിനെ വിളിക്കാൻ വന്നപ്പോൾ പോലും വന്നില്ല. ഇപ്പോഴും ഇവിടെയില്ല. ഇന്ന് അച്ഛനും അമ്മയും വന്ന സമയത്ത് സത്യങ്ങളൊക്കെ വെളിപ്പെടും എന്ന് ആദർശേട്ടന് അറിയാം. അതുകൊണ്ടായിരിക്കും ആദർശേട്ടൻ മാറിയെന്നത് അല്ലേ ഏട്ടത്തി? ഒരിക്കലും അല്ല, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാ പറയുന്നത് കേട്ടോ അമ്മേ. അതുകൊണ്ട് ആദർശേട്ടന് ഭയന്ന് മാറി നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. കേട്ട് ജലജ പറയാണ്, അവനെ വെള്ള പൂശേണ്ടത് നിന്റെ ആവശ്യമാണല്ലോ. പിന്നെ അതേപ്പറ്റി എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കനകയും ഗോവിന്ദനും അതിനെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. ഇന്നത്തെ ചടങ്ങുകൾ ഭംഗിയാക്കിയിട്ട് നിങ്ങൾ പോകാൻ നോക്ക്. കനകയെ അഭി ആശ്വസിപ്പിക്കുകയാണ്, അമ്മേ ഒരു കുഞ്ഞിനെയല്ല, ഇതുപോലത്തെ പത്തൊമ്പത് കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ആസ്തി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് എൻ്റെ അമ്മയെ മുത്തശ്ശനും മുത്തശ്ശിയും ഏറ്റെടുത്തതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞിനെയും ഏറ്റെടുത്തു. ഇതിനി അങ്ങനെ കരുതിയാൽ മതി. എന്നാലും എൻ്റെ നയനമോളെ ഈ ഒരു ഗതി നിനക്ക് വന്നല്ലോ. ആദർശേട്ടൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്തല്ലോ. അമ്മേ, എനിക്കെൻ്റെ ഭർത്താവിനെ നല്ല വിശ്വാസമാണ്. കനക പറയാണ് നയനയോട്, എന്നാലും മോളെ നീ ഈ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നതല്ലേ? അബിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നതെങ്കിൽ ഞങ്ങൾക്കൊക്കെ അത് വിശ്വസിക്കാമായിരുന്നു. ഇവിടെ എന്താ മോളെ സംഭവിച്ചിരിക്കുന്നത്? ആദർശിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അവരുടെ അടുത്ത് ഗോവിന്ദൻ വന്നു. അപ്പോൾ നയന വിഷമത്തോടെ പറയാണ്, അച്ഛാ എന്താ മോളെ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? അമ്മയോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് അച്ഛനോടും പറയാനുള്ളത്. ഈ സമയത്ത് നമ്മൾ ആദർശേട്ടനോടൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? ആദർശേട്ടന് എന്തോ ചതി പറ്റിയിട്ടുണ്ട്. അങ്ങനെ ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിച്ചൂടെ മോളെ? ചന്തുമോളെ മുത്തശ്ശനും മുത്തശ്ശിക്കും ജീവനാച്ചാ. എനിക്കും അങ്ങനെ തന്നെ അമ്മേ. ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും മോളെ നമ്മൾ അങ്ങനെ വിട്ടുകളയില്ല. മോളെന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ഗോവിന്ദൻ ചോദിക്കുക. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആദർശേട്ടനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടേക്ക് മുത്തശ്ശി എത്തിയിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ ഇവിടെ ഒരു ചർച്ച? ഗോവിന്ദ, നിങ്ങളൊക്കെ ചിന്തിക്കുന്നത് പോലെ ആദർശ മോൻ തെറ്റൊന്നും ചെയ്യില്ല. മോനെ കരുതിൽ കൂട്ടി ആരോ ചതിയിൽപ്പെടുത്തിയതാ. അത് തന്നെയാ മുത്തശ്ശി ഞാനും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ബോധ്യമുള്ളത് കൊണ്ടാണ് ഗോവിന്ദ ആദർശിൻ്റെ മുത്തശ്ശൻ ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ മോള് വന്നതിന് ശേഷം ഈ വീട്ടിൽ മൊത്തത്തിൽ ഒരു മാറ്റമുണ്ട്. ഞങ്ങൾക്ക് മിണ്ടാനും പറയാനും ഒരാളായി.
പിന്നെ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നയനമോളും ആദർശിനൊപ്പം തന്നെ നിൽക്കുക. മോളെപ്പോഴും കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് മാത്രമേ നോക്കൂ, ഗോവിന്ദൻ പറയാ. അതിന് ദോഷം വരുന്നത് ഒന്നും തന്നെ ചെയ്യില്ല. അപ്പോഴേക്കും ആദർശ് വന്നു. ആദർശ് വണ്ടി നിർത്തി വണ്ടിയിൽ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.